കോട്ടയത്ത് നിക്ഷേപകരെ കബളിപ്പിച്ചതായി പരാതി. തൃശൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മാനവ കെയർ കേന്ദ്ര എന്ന പണമിടപാട് സ്ഥാപനത്തിനെതിരെയാണ് പരാതി ഉയരുന്നത്. പണം തിരികെ നൽകുന്നില്ലെന്ന് പരാതിയുമായി നിക്ഷേപകർ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
ഒന്നും രണ്ടുമല്ല, കോടിക്കണക്കിന് രൂപയാണ് നിക്ഷേപകർക്ക് തിരിച്ചു കിട്ടാനുള്ളത്. കഴിഞ്ഞ ഏപ്രിൽ മുതൽ പണം തിരിച്ചു ചോദിച്ച ആർക്കും നൽകിയ തുക തിരിച്ചു കിട്ടിയില്ല. ഒറ്റപ്പെട്ട സംഭവമാണെന്ന് ആദ്യം കരുതിയെങ്കിലും പിന്നീടാണ് നിരവധി പേർക്ക് പണം തിരിച്ചു കിട്ടാനുള്ളതായി അറിയുന്നത്.
നമ്മുടെ ചിറമേലച്ചൻ, അദ്ദേഹം മാനവ കെയർ കേന്ദ്ര എന്ന് പറയുന്നൊരു സംവിധാനത്തിലൂടെയാണ് കിഡ്നി കൊടുത്തതും. ആ പേര് ഇവർ സ്വീകരിക്കുകയാണ്. MCK എന്ന പേരിലൊരു സ്ഥാപനം തുടങ്ങുകയും അതിനുശേഷം ഇവർ ഈ പറഞ്ഞ രീതിയിൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു തട്ടിപ്പ് തന്നെയാണ്.
തൃശൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന് 35ഓളം ശാഖകൾ ഉണ്ടായിരുന്നു. പല പ്രമുഖരുടെയും പേരുകളും ചിത്രങ്ങളും ഉപയോഗിച്ചാണ് നിക്ഷേപകരെ ആകർഷിച്ചത്. അതുകൊണ്ട് തന്നെ നിക്ഷേപം നടത്തിയതിൽ ഭൂരിഭാഗവും പ്രായം ചെന്നവരും റിട്ടയർഡ് ഉദ്യോഗസ്ഥരുമാണ്.
ഇവർ പതുക്കെ പതുക്കെ തുടങ്ങി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏതാണ്ട് 74 ബ്രാഞ്ചസ് തുടങ്ങിയിട്ടുണ്ട്. ഈ 74 ബ്രാഞ്ചിൽ നിന്നും കുറഞ്ഞത് ഏതാണ്ട് ഒരു 500 കോടി രൂപ ഇവർ സമാഹരിച്ചിട്ടുണ്ട്.
പണം കിട്ടാതായതോടെ പലരും പോലീസിൽ പരാതി നൽകി. ചിലയിടങ്ങളിൽ FIR register ചെയ്തു. എന്നാൽ തുടർ നടപടികൾ ഉണ്ടായില്ല. ഇതോടെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് നിക്ഷേപകർ. അതേസമയം സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നുവെന്നും എത്രയും വേഗം പണം തിരിച്ചു നൽകുമെന്നും സ്ഥാപനത്തിന്റെ അധികൃതർ അറിയിച്ചു. 24 കോട്ടയം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.